നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്നവരിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്കുള്ള അറിയിപ്പെത്തി. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷത്തോളം ആളുകളിൽ 7.5 ലക്ഷത്തോളം പേർക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്താണ് 1600 രൂപ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ 1600 രൂപ സർക്കാർ വിതരണം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കുറച്ചിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പെൻഷൻ തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. 2023 ജനുവരി മാസം മുതലാണ് ഈ മാറ്റമുണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്കൊക്കെ കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഈ തുക നിക്ഷേപിക്കുന്നത്. 200 രൂപ മുതൽ 500 രൂപ വരെയാണ് ഇത്തരത്തിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. എന്നാൽ ഈ ഒരു തുക കഴിഞ്ഞ 7 മാസത്തോളമായി കുടിശ്ശികയാണ്. ഈ ഇലക്ഷന് മുൻപ് ഈ ഒരു തുക കുടിശ്ശിക തീർത്ത് വിതരണം സംസ്ഥാന സർക്കാരിന്റെ പെൻഷനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ കുടിശ്ശിക തീർത്തുള്ള വിതരണവും ഉണ്ടാവുമെന്ന അറിയിപ്പാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ തുക എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.